കേരളത്തിലെ 35 ലക്ഷത്തോളം ആളുകളുടെ ജീവന് ഭീഷണിയായി മാറിയിരിക്കുന്ന മുല്ലപ്പെരിയാർ ഡാം അടിയന്തരമായി പൊളിച്ചുമാറ്റി പുതിയ ഡാം നിർമ്മിക്കണമെന്ന് ജനപക്ഷം ചെയർമാൻ P.C. ജോർജ്. ഇക്കാര്യത്തിൽ കേരള, തമിഴ്നാട് സർക്കാരുകൾ കുറ്റകരമായ അനാസ്ഥയാണ് കാണിക്കുന്നത്. 1300 അടി താഴെ പുതിയ ഡാം പണിയണമെന്ന് തമിഴ്നാട്, കേരള സർക്കാരുകൾ അനുകൂല തീരുമാനമെടുത്തിട്ടില്ല. 1886-ൽ ഒപ്പുവച്ച പാട്ടക്കരാർ പ്രകാരമാണ് തമിഴ്നാട് മുല്ലപ്പെരിയാർ ഡാമിൽ നിന്നും വെള്ളം കൊണ്ടുപോകുന്നത്. 2024 ആയിട്ടും നാളിതുവരെ ഒരു പരിഷ്കരണത്തിനും രണ്ട് സർക്കാരുകളും തയ്യാറായിട്ടില്ലെന്നും P.C. ജോർജ് ആരോപിച്ചു.
എത്രയും വേഗം ഡാം പൊളിച്ചു മാറ്റണം. 35 ലക്ഷത്തോളം ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉണ്ടാക്കണം. വർഷങ്ങൾക്ക് മുമ്പ് 1300 അടി, ഇപ്പോഴത്തെ ഡാം ഇരിക്കുന്നിടത്തുനിന്ന് 1300 അടി താഴെ പുതിയ ഡാം നിർമ്മിക്കുന്നതിന് വേണ്ടി തമിഴ്നാട് സർക്കാരും കേരള സർക്കാരും എഗ്രിമെന്റ് വെച്ച്, റിട്ടേൺ എഗ്രിമെന്റില്ല, തത്വത്തിൽ യോജിച്ച് സ്ഥലം കണ്ടെത്തിയതാണ്. ആ സ്ഥലം അവിടെ ഇപ്പോഴും കിടപ്പില്ലേ? അതൊന്നും ഒഴുകിപ്പോയില്ലല്ലോ. എന്തുകൊണ്ട് അവിടെ പുതിയ ഡാം പണിയുന്നില്ല? തമിഴ്നാടിന് വെള്ളം കൊടുക്കുന്ന അഭിപ്രായം നമുക്കില്ല. തമിഴ്നാടിന് വെള്ളവും കേരളത്തിലെ ജനങ്ങൾക്ക് സംരക്ഷണവും, ഇതായിരിക്കണം മുദ്രാവാക്യം.
കേരളത്തിലെ മുഖ്യമന്ത്രിയും ജലസേചന മന്ത്രിയും ഡാമിന് കുഴപ്പമില്ലെന്നും പറയുന്നത് എന്ത് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണെന്നും P.C. ജോർജ് ചോദിച്ചു. സംസ്ഥാന സർക്കാർ നിയോഗിച്ച പരിസ്ഥിതി ആഘാത പഠന കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്നും P.C. ജോർജ് പറഞ്ഞു. News bureau, Kottayam.